എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
അടിപൊളി, നല്ല പടമാണ്. ലൈക്ക് എനിക്ക് പേഴ്സണലി ഫസ്റ്റ് ഹാഫിനേക്കാളും കുറച്ചുകൂടി ഞാൻ ഇൻവോൾവ് ആയിട്ടിരുന്ന് കണ്ട സെക്കൻഡ് ഹാഫാണ്. ലൈക്ക് പിന്നെ വിനീതേട്ടൻ്റെ തിര എനിക്ക് ഭയങ്കര പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടൊരു പടമാണ്. അപ്പോൾ അതിൻ്റെ സെയിം ജോണറിൽ ഒരു ത്രില്ലർ കൈൻഡ് ഓഫ് മൂവി വരുന്ന സമയത്ത് I was very excited also. ഇതിൽ എനിക്ക് വേറൊരു വലിയ എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Audrey is a very close friend of mine. ഒരുപാട് നാളായിട്ട് എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തുക്കളുടെ ഒരാളാണ്. അപ്പോൾ and she's also a very talented actress. അപ്പോൾ അവളുടെ ആദ്യത്തെ പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ like even I am a little bit proud. ഞാനൊരു ചെറിയ പ്രൈഡ് എടുത്തിട്ടാണ് like I am right now out of the theatre. പിന്നെ വിനീതേട്ടൻ, I am a big fan of him. നോബിലേട്ടൻ, everybody have done a really good job. നല്ല പടമാണ്.
ഒരുപാട് സന്തോഷം.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ
എനിക്കിതൊരു വിശ്വാസമായിട്ടില്ല. ഞാൻ I saw myself on screen. എനിക്ക് വിശ്വാസം വന്നിട്ടില്ല. ആ ഒരു ഫീലിംഗ് മനസ്സിലാവത്തില്ല എന്താ ഫീൽ ചെയ്യുന്നത്.
First time we are getting it കളയല്ലേ. So happy, so happy പറഞ്ഞ പോലെ അതും എല്ലാവരുടെയും കൂടെ ഇരുന്ന് കാണുമ്പോൾ, like when you getting emotional with other people, it's unreal.
Thank you.
അപ്പൊ നമുക്ക് തന്നെ ഒരു സങ്കടം വരുന്ന ഒരു സീനാണല്ലോ മിക്കതിലും. അപ്പൊ എത്രത്തോളം
No, വിനീതേട്ടൻ മേഡ് ഷുവർ that എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് he made sure ഞാൻ ഓക്കെ ആണ്. അതുകൊണ്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. പക്ഷെ മെന്റലി ഭയങ്കര ഡ്രെയിനിങ് ആയിരുന്നു, like because of the character. പക്ഷെ നല്ലോണം വന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ മൂവിക്കാണ് എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ട്? മീൻസ് എന്തെങ്കിലും പ്രിപ്പറേഷൻ കാര്യങ്ങൾ?
മോർ ദാൻ ഫിസിക്കലി ഞാൻ മെന്റലി ആണ് പ്രിപ്പയർ ചെയ്തേക്കുന്നത്.
ആ, രണ്ടും.
കാരണം അതിന് നല്ലോണം എടുത്തിട്ടുണ്ട് ചേട്ടാ. കാരണം ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു മെന്റൽ സ്റ്റേറ്റിൽ കൂടെയായിരുന്നു.
എങ്ങനെയുണ്ട് ഫിലിം ചേട്ടാ?
അടിപൊളി പടമല്ലേ?
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം. ഒരു വ്യത്യസ്തമായ ഇംഗ്ലീഷ് പടം കണ്ട പോലെയുണ്ട്.
ആക്ഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആക്ഷൻ ഒന്നും പറയാനില്ല, സൂപ്പറാണ്.
കോച്ച് എങ്ങനെയുണ്ടായിരുന്നു?
ഇംഗ്ലീഷ് പടം കണ്ട പോലെയുണ്ട്. മ്യൂസിക്കും വലിയ.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
Super nice.
നമ്മുടെ കോച്ചൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഇവിടെ ഇറങ്ങി വരട്ടെ. ജോയിച്ച ഇറങ്ങി ഇറക്കി വിട്ടു.
എറ്റ്സെട്ര. കുറച്ച് അൺഎക്സ്പെക്റ്റഡ് കോമഡി അവിടെ ഇവിടെയൊക്കെ വരുന്നത് ഭയങ്കര രസമായിരുന്നു. തിയേറ്റർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു എല്ലാവരുടെ കൂടെ. സെക്കൻഡ് ഹാഫ് ഭയങ്കര ത്രില്ലിംഗ്, അടിപൊളിയായിരുന്നു.
He stepped through fire and won't retire. A ghost in boots, his eyes gone.
Ivan.